ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ നമ്മളെ കോഴിക്കോട് ബീച്ചിലുള്ള ആദാമിൻ്റെ ചായക്കടയിലെ ഒരു വീഡിയോ ആട്ടാ. ഒരു വ്ളോഗ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ ഒക്കെ വ്ളോഗായിട്ടല്ല, ഒരു നമുക്കൊരു ഫുഡിൻ്റെ റിവ്യൂ ഒക്കെ. അപ്പോൾ ഇതാ നമ്മൾ കയറി വന്നിടത്ത് തന്നെ നമ്മളെ മെയിനായിട്ടുള്ള മെനു ഒക്കെ കൊടുത്തിട്ടുണ്ട്. പല വെറൈറ്റി ഫുഡുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഓരോ ഫുഡിൻ്റെ ടാഗൊക്കെ കാണാൻ നല്ല രസമാണ്, പേരുകളൊക്കെ വായിക്കാൻ കേട്ടോ. ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ മിക്കവാറും അങ്ങനെ ആ വൈബിന് വേണ്ടിയിട്ട് വരുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഫുഡ് നല്ല ടേസ്റ്റിയാണ്, പറയാതെ വയ്യ. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് വർഷം, എന്താ പറയുക, ഒരു മൂന്നാല് വർഷം മുന്നേ തുടങ്ങിയതാണ് ഇവിടെ ഇവിടുന്ന് കഴിക്കാൻ. സയാന് ചെറുതാകുമ്പോൾ തൊട്ടിട്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നുണ്ട് ഈ ബീച്ചിൻ്റെ അവിടെയുള്ള. അപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു കാണുന്നത്. ഫുൾ എന്താ പറയുക, ഓൾഡ്, നമ്മൾ ആ പഴയൊരു കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. ആ ഒരു ടൈമിലുണ്ടായിരുന്ന പാത്രങ്ങളുടെ ഒരുപാട് ഡിസ്പ്ലേ, അല്ലെങ്കിൽ ആ ടൈമിലുണ്ടായിരുന്ന പിന്നെ ജേർണൽസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ടാഗൊക്കെ കണ്ടോളില്ലേ, വന്നോളി നിന്നോളി തിന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു രസമായിട്ടുള്ളതാട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ഫുഡ് മെനു ആണ് ഇത്. അപ്പം നല്ല എന്താ പറയുക, വെറൈറ്റി ഫുഡുകളാണ് എല്ലാം ഉള്ളത്. നമ്മൾ നോർമലി ഹോട്ടലിലൊക്കെ കാണുന്ന ഫുഡുകളിൽ നിന്നും എന്താ ചിക്കൻ പൊട്ടിത്തെറിച്ചത്, പാൽ ചിക്കൻ, പാൽക്കരി ചിക്കന്, അങ്ങനെ. അപ്പോൾ നമ്മൾ പാൽക്കരി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചു തരാം. ഇവിടുത്തെ ഫുഡ് മെനു ഒക്കെ ഇൻട്രസ്റ്റഡ് ആട്ടോ. പേരുകൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. ഇത് കണ്ണുവച്ച പത്തിരിയും പൊറാട്ട ച ചട്ടിയിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചട്ടിച്ചോറുണ്ട്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ഇൻക്ലൂഡ് ആക്കി ഞാൻ വേണേൽ ലാസ്റ്റ് വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ചട്ടിച്ചോറായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്ത് തരാം അതിൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ചട്ടി പൊറാട്ടയും പിന്നെ ചട്ടി കണ്ണുവച്ച പത്തിരിയും, പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇച്ചുനും സയാനും വേണ്ടിയിട്ട് ചിക്കൻ പാൽക്കരിയുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതിൻ്റെ ഇടയിൽ ഇവിടെ പപ്പയും മോനും കൂടി കിടന്ന് കൊഞ്ചാട്ടാ, അവർ രണ്ടുപേരും കൂടി. പിന്നെ ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇങ്ങനെ പ്രൈസ്, എന്നാലും ഭയങ്കര പ്രൈസും അല്ല, എന്നാലും കുറച്ച് നല്ല കുറവും അല്ല, ആ ഒരു മിഡിലിൽ വരുന്നൊരു പ്രൈസ് പ്രൈസാണ് കേട്ടോ എല്ലാ ഫുഡിനും വരുന്നത്. പക്ഷേ ആ ഒരു പൈസ വാങ്ങുന്നതിന് ഫുഡ് ടേസ്റ്റി ആയിട്ടോ. നമുക്ക് ഇവിടുന്ന് എന്താ ചോറ്, നമ്മൾ ചട്ടിച്ചോറൊക്കെ കഴിച്ചപ്പോൾ നമുക്ക് മടുപ്പ് തോന്നിയില്ല. വേറെ സ്ഥലത്ത് കഴിച്ചപ്പോൾ വല്ലാതെ മടുപ്പൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ഡിഫറൻസ്, ഒരു നല്ല ആ ഒരു പൈസ കൊടുക്കുന്നതിന് വാല്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് മോനെ അവിടുത്തെ സ്റ്റാഫ്, ലേഡി സ്റ്റാഫൊക്കെ നോക്കി, അത് അവരെടുത്തോളാം പറഞ്ഞിട്ട് അവരെടുത്തോണ്ടിട്ട് അവരാണ് നോക്കിയിരുന്നത് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ ഫ്രീ ആയിട്ടിരുന്ന് കഴിച്ച്. അപ്പോൾ ഇവരിതാ ഒരു മെനുവിൻ്റെ പേരുകളാണിതെല്ലാം.
ഞാൻ വീട് വീഡിയോ കുറച്ചേ എടുത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഓവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കേട്ടോ. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ തന്നെയാണ് അടിപൊളി, ഒരു വൈബ്, ആ ഒരു വൈബ് തന്നെയാണ് അടിപൊളി കേട്ടോ. ആ വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് മിക്കവരും വരുന്നത്. വന്നോളി, കയറിക്കോളി, ഇരുന്നോളി, തിന്നോളി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൽ സുബൈക്ക് രാവിലത്തെ ഫുഡിന് പറയുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോന്ന് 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 അത് നല്ല രസമുള്ള ഇതാണ്. ദുനിയാവിലെ ചിക്കന്, അങ്ങനെ ഓരോ അങ്ങനെ ഫുഡങ്ങാടി. പിന്നെ ഓരോ കോർണർ ഉണ്ട് കേട്ടോ. ബുക്ക് മുക്ക്, പിന്നെ എന്താണ് റേഡിയോ മുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പഴയ പഴയ ഒരുപാട് ഓൾഡായിട്ടുള്ള പഴയ റേഡിയോകളൊക്കെ. പിന്നെ ഇതാ പുട്ടും കൂട്ടരും പത്തിരിയും കൂട്ടരും, പിന്നെ മഹാ എന്നാ മഹാ മഹാനായ പൂരിയും ബാക്കിയൊന്നും ബാജിയെന്നോ അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട്. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഞാൻ കുറച്ചായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. എന്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ. ഇതൊക്കെ പഴയ ജേണൽ മറ്റേ നമ്മളെ ന്യൂസ് പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രെയിം ചെയ്തിട്ട് പണ്ടത്തെ പണ്ടത്തെ ആഡിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വർഷം മുന്നേ ചിലർക്ക് നോസ്റ്റോ നൊസ്റ്റു വരുന്ന ആഡുകളൊക്കെ ഉണ്ടാവും. എനിക്കറിയുന്ന ആഡുകളൊന്നും കാണില്ല, കാരണം ഒരുപാട് മുന്നത്താണ് ഇതുള്ളത്. പിന്നെ ഒരുപാട് നമ്മളെ റാന്തൽ വിളക്കുകളൊക്കെ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പല കാലഘട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ചായ ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയത്. പിന്നെ ഇതെല്ലാം അങ്ങനല്ലേ ന്യൂസ് പേപ്പർ ന്യൂസ് കട്ട് ചെയ്തിട്ട് ഫ്രെയിം ചെയ്തിട്ട് ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ചിമ്മിണി വിളക്കുകളില്ലേ. പിന്നെ പിച്ചളയുടെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. പല ടൈപ്പ് ഇതാ ഇവിടെ വേവിച്ചാലും മറക്കാത്ത ചോറുകൾ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒരു ടാഗ് അവർ ഫ്രെയിം ചെയ്തിട്ട് വോൾ വോൾ ഹാങ്ങിങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മളെ പണ്ടത്തെ ചോറ് പാത്രം ഇല്ലേ, ഇങ്ങനെ അട്ടിയിലുള്ള അതൊക്കെ. പിന്നെ അതിൻ്റെ കയ്യിലുകൾ ചെമ്പിൻ്റെ ഇങ്ങനെ നമ്മളെ എന്താ പറയുക. പിന്നെ ഒരു ഭാഗത്ത് ചിരട്ടക്കൈലുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പിന്നെ അവിടേക്കൊക്കെ ഞാൻ എടുക്കാൻ അവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരെ മുന്നിൽ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത കടികൾ, നമ്മൾ ചട്ടിപ്പത്തിരി ഐറ്റംസ് അതൊക്കെ അല്ലേ. പിന്നെ കടലിൻ്റെ ബർക്കത്ത്, അത് ഞണ്ടാണേ. അങ്ങനെ അങ്ങനെ ഈ അവിടെ കണ്ടല്ലോ ഒരു പഴയ വലിയ കിഴിയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ സീറ്റൊക്കെ തയ്യാറാക്കിയിരുന്ന ചാക്കിൻ ചാക്കിൻ്റെ ഇതുകൊണ്ടാട്ടോ, ജൂട്ട് കൊണ്ടാണ് സീറ്റുകളൊക്കെ ഇതാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളെ ടേബിളിൽ വിരിച്ചിരിക്കുന്ന ഈ ഒരു ഇത് പേപ്പർ അവരപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ മാറ്റിയിട്ട് വീണ്ടും അങ്ങനെ തന്നെ വെക്കുന്ന കേട്ടോ. നല്ല നീറ്റ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ് കേട്ടോ. അവിടെയുള്ള ഫുഡ് മെനു അതിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ കുറച്ച് സ്റ്റോറീസ് ഉണ്ട് അദാമിൻ്റെ ചായക്കടയുടെ. ഇതാണ് റേഡിയോ മുക്ക്. പല ടൈപ്പ് പണ്ടത്തെ ഓൾഡ് ടൈപ്പ് റേഡിയോകളൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ മരപ്പണികളൊക്കെ കാണാൻ നമ്മൾ പണ്ടുള്ള വീടുകളിലുള്ള ജനലുകളും അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പാൽക്കപ്പ അങ്ങനെ പല ഇതുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ ഇതൊക്കെ. പിന്നെ പണ്ടത്തെ ട്രങ്ക് പെട്ടികളില്ലേ, അതാണ് ഇതെല്ലാം പെട്ടിമുക്ക് എന്ന് പറഞ്ഞിട്ട്. ഇതേപോലെ തന്നെ ഒരു ബുക്ക് മുക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തൊരു ഏരിയയിലാണ്. അപ്പോൾ അവിടെ ഒരു ഫാമിലി ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്.
നമ്മളെ പിച്ചളയുടെ ഒരു ഗ്ലാസ് ഗ്ലാസ് പോലെ കേട്ടോ, അതിലാണ് അവർ വെള്ളം സെർവ് ചെയ്യുന്നത്. പണ്ടത്തെ ക്ലോക്ക് ഇത്. അപ്പം നമ്മളെ ഓർഡർ ചെയ്തിട്ടുള്ള പാൽ കപ്പ് ചിക്കൻ പാൽക്കാരി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് മുന്നൂ നാല് പീസിന് മുന്നൂറ്റി അറുപത് രൂപ എങ്ങാണ്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കണം നമ്മൾ. ഒരുപാട് തവണയില്ലെങ്കിലും ഒരിക്കലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രക്കും ഒരിക്കലും നല്ല പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നും ടേസ്റ്റ് കൊണ്ട്. പക്ഷേ നമുക്ക് വില കുറച്ച് ഇതാകുന്ന ഇതാകുന്ന അതാണുകൊണ്ട് നാല് പീസല്ലേ, പക്ഷേ ആ ഒരു ഭയങ്കര ടേസ്റ്റാട്ടോ. ആ വൈറ്റ് ഗ്രേവി ഭയങ്കര ഒരു ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ബട്ടറും പാലും ഒക്കെയാണെന്ന് തോന്നുന്നു. ബട്ടറിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് ആ ചിക്കൻ പാൽക്കാരി. പിന്നെ നമ്മൾ കണ്ണ് വെച്ച ഒത്തിരിയും ഇപ്പോൾ ഇപ്പോൾ ചട്ടി പൊറോട്ടയും ചട്ടി കണ്ണ് കണ്ണ് വെച്ച ഒത്തിരി ഓർഡർ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തേങ്ങാപ്പാലാണ് ആ വൈറ്റ് രണ്ട് ബോളിലും നമ്മളത് പത്തിരിയിൽ മുറിച്ചിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുക. പിന്നെ പപ്പടം നേർങ്ങനെ മുറിച്ച് പൊരിച്ചിരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാലഡ്സ്, ചിക്കനുണ്ട്, ബീഫുണ്ട്, എഗ്ഗുണ്ട്, അങ്ങനെയെല്ലാം വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു എഗ്ഗ് പകുതിയാക്കിയിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ട്, ബീഫ് കറിയുണ്ട്, അങ്ങനെ അങ്ങനെയെല്ലാം കൂടിയായിട്ടാണ് ഈ ചട്ടി പൊറോട്ടയും ചട്ടി കണ്ണ് വെച്ച പത്തിരിയും വരുന്നത് കേട്ടോ. അപ്പം നമ്മളിതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് വൈസ് എന്താ പറയുക, നമുക്ക് ചിലവർക്ക് കുറച്ച് പ്രൈസ് കൂടുതലായിട്ട് തോന്നും, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കൊടുക്കുന്ന പ്രൈസൊക്കെ നമ്മൾ വേർത്താണ്. അപ്പം ഞാൻ പറയണ്ടായില്ലേ, ഞാൻ ലാസ്റ്റ് കാണിക്കുക അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന ചട്ടിച്ചോറ്. പിന്നെ ഒരു ദിവസം ഞങ്ങൾ പോയി കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇരുന്നൂറ്റി മുപ്പതെങ്ങാണ്ടാണ് ഒരു ചട്ടിച്ചോറിന്. ഞാൻ പൊതി അന്ന് ഓംലേറ്റ് പൊതിച്ചോറായിരുന്നു, എനിക്ക് നോൺ വെജ് വേണ്ടാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ പൊതിച്ചോറാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ഈ ചട്ടിച്ചോറിൻ്റെ കൂടെ ഒരു പായസം വരും, നമുക്ക് മോര് വരും, സാമ്പാർ വരും, പിന്നെ ഒരു മീൻ കറി വരും, എല്ലാം കൂടി അത് സെപ്പറേറ്റ് നമുക്ക് വേറെ തന്നെ ബൗളിൽ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.